എൻ്റെ ഗുരു എനിക്ക് ഉപദേശിച്ചു തന്ന ഒരു മന്ത്രത്തെക്കുറിച്ചിട്ടാണ് ഞാൻ ഇന്നിവിടെ നിങ്ങൾക്ക് പറയുന്നത്. അതിനാൽ ഇത് മുഴുവനായിട്ട് കേൾക്കണം എന്ന് തന്നെയാണ് എൻ്റെ ഒരു പൊതുവായ ഒരു അഭിപ്രായം. അല്ലാതെ വന്നാൽ അതിന് ഒരു പൂർണ്ണത ഉണ്ടാകില്ല എന്നും കൂടി ഞാൻ പറയാം. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരുപാട് കഷ്ടതകളും ദുഃഖങ്ങളുമൊക്കെ അനുഭവിക്കാനുള്ള പ്രധാന കാരണം പൂർവജന്മ കർമ്മപാപങ്ങൾ തന്നെയാണ്. പൂർവജന്മത്തിൽ ചെയ്ത പാപങ്ങളുടെയും പുണ്യത്തിൻ്റെയും കർമ്മഫലം തന്നെയാണ് നിശ്ചയമായും നമ്മൾ ഓരോരുത്തരും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അതിനാൽ തന്നെ അതൊക്കെയും അനുഭവിച്ച് തീർക്കുക എന്നതാണ് ഓരോരുത്തരുടെയും വിധിയായി കണക്കാക്കുന്നത്. എന്നാൽ അതൊക്കെ തന്നെ മാറ്റി എഴുതാൻ കഴിയുമെന്നും നമ്മുടെ പൂർവികരായ ആചാര്യന്മാർ തന്നെ പറയുന്നുമുണ്ട്. അതിനായി തന്നെ ഒരു മന്ത്രവും കൂടി ആചാര്യന്മാർ നമുക്ക് ഉപദേശിക്കുന്നുമുണ്ട്. ആ മന്ത്രത്തെ അറിയുന്നതിന് മുമ്പ് ആ പ്രയോഗത്തെ ചുറ്റിപ്പറ്റിയുള്ള ഒരു കഥയും കൂടി നിങ്ങൾ കേൾക്കണം. എങ്കിൽ മാത്രമായിരിക്കും അതിൻ്റെ പൂർണ്ണമായ ഫലപ്രാപ്തി എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ കഴിയുകയുള്ളൂ. മഹാഭാരത യുദ്ധം നടക്കുമ്പോൾ അർജുനന് അസ്ത്രത്താൽ ശരശയ്യ തീർത്ത് ഭീഷ്മരെ കിടത്തി ഒരു കഥയുണ്ട്. അപ്പോൾ ഈ ഒരു കഥയല്ല, ചരിത്രമെന്ന് തന്നെയാണ്. അതായത് മഹാഭാരത യുദ്ധത്തിൽ നടന്ന സംഭവം. അപ്പോൾ ശ്രീകൃഷ്ണൻ പഞ്ചപാണ്ഡവർക്കൊപ്പം അദ്ദേഹത്തിൻ്റെ പക്കൽ വന്ന് ആ സമയത്ത് കൃഷ്ണനോട് ഭീഷ്മർ പറയുകയുണ്ടായി, ദക്ഷിണായന കാലത്തിൽ ഞാൻ മരിക്കുവാൻ പാടുള്ളതല്ല, ഉത്തരായന കാലത്ത് മാത്രമേ എൻ്റെ ആത്മാവ് ഈ ശരീരം വെടിയുവാൻ പാടുള്ളൂ എന്ന്. ആ സമയത്ത് ശ്രീകൃഷ്ണൻ പാണ്ഡവരോട് പറയുകയുണ്ടായി, വേദശാസ്ത്രങ്ങളിലും മന്ത്രങ്ങളിലുമൊക്കെ പാണ്ഡിത്യമുള്ള അദ്ദേഹത്തിൽ നിന്നും നിങ്ങളുടെ ജീവിത വിജയത്തിനു വേണ്ട ഉപദേശങ്ങളൊക്കെയും കേട്ടുകൊള്ളുക എന്ന്, അദ്ദേഹത്തിൻ്റെ ആശീർവാദം വാങ്ങിക്കൊള്ളുക എന്ന് ശ്രീകൃഷ്ണൻ പാണ്ഡവരോട് പറഞ്ഞു. ആ സമയത്ത് പാണ്ഡവരെല്ലാവരും കൂടി ഭയഭക്തി ബഹുമാനത്തോടെ അദ്ദേഹത്തെ നോക്കി നിൽക്കുമ്പോൾ പാഞ്ചാലിയുടെ മുഖം വളരെയേറെ പുച്ഛത്തോടെ ശ്രീകൃഷ്ണനെ നോക്കുകയുണ്ടായി. ഇത് ഭീഷ്മർ കാണാൻ ഇടയാവുകയും ആ സമയത്ത് അദ്ദേഹം പാഞ്ചാലിയെ അരികിൽ വിളിച്ചിട്ട് ഇങ്ങനെ പറയുകയുണ്ടായി, മകളെ, നീ ചിന്തിച്ചത് ശരി തന്നെയായിരുന്നു. ഒരുപാട് പേർ ഇരുന്ന ഒരു രാജ്യസഭയിൽ ഒരു പെണ്ണിനെ വസ്ത്രാക്ഷേപം ചെയ്യുന്നത് തടയാതെ നോക്കി നിന്ന ഇദ്ദേഹത്തോടാണോ കണ്ണൻ ജീവിത വിജയത്തിൻ്റെ ഉപദേശം ചോദിക്കാൻ പറഞ്ഞത് എന്ന്.
ഇത്രയുമൊക്കെ പാണ്ഡവർക്ക് ദ്രോഹം ചെയ്ത കൗരവർക്കൊപ്പം നിന്ന ഇദ്ദേഹമാണോ ഉപദേശിക്കാൻ വരുന്നത് എന്ന ചിന്തയാണ് പാഞ്ചാലിയെ പുച്ഛത്തോടെ കണ്ണനെ നോക്കുവാൻ പ്രേരിപ്പിച്ചതെന്ന്. അത് സത്യം തന്നെയാണ്. കാരണമെന്തെന്നാൽ ദുര്യോധനൻ ജനിച്ച കാലം മുതൽക്ക് തന്നെ പാണ്ഡവരെ ഉന്മൂലനാശം ചെയ്യണമെന്ന ആഗ്രഹം മനസ്സിൽ ഉറപ്പിച്ച ഒരു ആളാണ്. അവിടെ ശകുനി ഓരോ ദുഷ്ടത്തരങ്ങളൊക്കെ പറഞ്ഞ് ദുര്യോധനനെ പാണ്ഡവരുടെ ഏറ്റവും വലിയ ഒരു ശത്രുവാക്കി മാറ്റപ്പെടുകയും ചെയ്തു. അതേ ദുര്യോധനൻ തന്നെ തന്ന ഭക്ഷണമാണ് ഞാനും ഭക്ഷിച്ചത് എന്ന് പാഞ്ചാലിയോട് പറയുകയുണ്ടായി. അതിനാൽ തന്നെ അവൻ്റെ പ്രവൃത്തികളും ചിന്തകളും തന്നെയായിരിക്കും എന്നിലും പ്രഭാവം ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ രക്തം തന്നെയാണ് അർജുനൻ എയ്ത അമ്പുകൾ കൊണ്ട് എൻ്റെ ശരീരത്തിൽ നിന്നും ഒഴുകിപ്പോയിക്കൊണ്ടിരിക്കുന്നതുമെന്ന് പാഞ്ചാലിയോട് പറഞ്ഞു. അതിനാൽ തന്നെ അവൻ്റെ പാപത്തിൻ്റെ ഒരു പങ്ക് എന്നിലും ഉണ്ട് എന്ന്. ഇപ്പോൾ എൻ്റെ ശരീരത്തിലെ പാപകർമ്മത്താലുണ്ടായ രക്തമെല്ലാം അർജുനൻ്റെ അമ്പുകളാൽ പൂർണ്ണമായും ഒഴുകിപ്പോയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ പരിശുദ്ധമായ ഒരു ആത്മാവായി കുടികൊള്ളുകയും ചെയ്യുന്നുവെന്നാണ് പാഞ്ചാലിയോട് പറഞ്ഞത്. അതിന് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവിടെ മോശമായ ഒരുവൻ്റെ കൂടെ നടന്ന് അവൻ നൽകുന്ന ഭക്ഷണം കഴിക്കുമ്പോൾ പോലും അയാളുടെ പാപങ്ങളെല്ലാം നമ്മളിലേക്കും ആവാഹിക്കപ്പെടുന്നു എന്നാണ് ഈ ഇദ്ദേഹം പറഞ്ഞതിൻ്റെ ഒരു പൊരുൾ. അതായത് ആരുടെ ഒപ്പം നമ്മൾ കൂട്ടുകൂടുന്നുവോ അവൻ ചെയ്യുന്ന പാപത്തിൻ്റെ പങ്ക് നമ്മളിലും വരികയും അത് നമ്മളെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയും ജന്മങ്ങൾ തോറും അതിൻ്റെ പാപഫലങ്ങളെല്ലാം ഇവരുടെ മക്കളൊക്കെയും അനുഭവിക്കേണ്ടി വരികയും ചെയ്യുന്നു എന്നതാണ് അദ്ദേഹം പറഞ്ഞത്. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാനൊരു പാപകർമ്മങ്ങളൊക്കെ ചെയ്ത ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരാളിൻ്റെ കൂടെ നടക്കുന്ന ഒരു വ്യക്തിയാണ് എങ്കിൽ ഞാൻ മരിച്ചു കഴിഞ്ഞാലും ഈ പാപകർമ്മങ്ങൾ എൻ്റെ മക്കളെയും കൊച്ചുമക്കളെയും ഒക്കെ വേട്ടയാടും എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. അതിനാൽ അത് തീർക്കുവാനുള്ള ഒരു മന്ത്രമാണ് ഇവിടെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ പറയുന്നത്. അങ്ങനെ വരാൻ സമയത്താണ് നമുക്ക് പാപങ്ങളുടെ കണക്കുകളുടെ എണ്ണമൊക്കെ കൂടുകയും എത്രത്തോളം നന്മകൾക്ക് വേണ്ടി ശ്രമിച്ചാലും അതൊക്കെ നടക്കാതെ വരികയും വളരെയേറെ ദുഃഖങ്ങൾക്ക് പാത്രമാവുകയും ചെയ്യുന്നതെന്ന് അദ്ദേഹം പറയുകയുണ്ടായി. ഇവിടെ ഈ പാപങ്ങൾക്കൊക്കെ പരിഹാരമായി പറയുന്ന ആ മന്ത്രം പറയുന്നതിന് മുൻപ് കുറച്ച് കാര്യങ്ങൾ കൂടി മനസ്സിലാക്കാനുണ്ട്. അതായത് ശിവ ഭഗവാനെ പ്രാർത്ഥിച്ചാൽ മാത്രമായിരിക്കും ഇത്തരം പാപകർമ്മങ്ങൾക്കെല്ലാം നമുക്ക് മോക്ഷം ലഭിക്കുക, അതിൽ നിന്നും മുക്തി ലഭിക്കുക എന്നും പറയുന്നുണ്ട്.
ശിവഭഗവാനെ പ്രാർത്ഥിക്കേണ്ട മുറയിൽ പ്രാർത്ഥിക്കുകയും ജപിക്കുകയും ചെയ്താൽ ഈ മന്ത്രത്തിന് പൂർണ്ണമായ ഫലസിദ്ധി കിട്ടുമെന്നും അദ്ദേഹം പറയുന്നു. അത് എങ്ങനെയെന്ന് വെച്ചാൽ, പ്രദോഷ ദിവസത്തിൽ അല്ലെങ്കിൽ പ്രദോഷ സമയത്ത് ഭഗവാനെ ഒന്നും മനസ്സിൽ കാണുന്നത് പോലും അല്ലെങ്കിൽ ഒന്ന് ചിന്തിക്കുന്നത് പോലും പാപത്തിൻ്റെ ഫലം കുറയ്ക്കുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ മന്ത്രം ഉരുവിട്ടാൽ 7 ജന്മം ഉള്ള പാപകർമ്മങ്ങളൊക്കെയും നീങ്ങിക്കിട്ടുമെന്നാണ് പറയുന്നത്. അതായത് പൂർവികരായ എൻ്റെ ആചാര്യന്മാർ, എൻ്റെ ഗുരുക്കന്മാരും എൻ്റെ യോഗീശ്വരന്മാരുമൊക്കെ എൻ്റെ തലമുറകൾക്ക് ഉപദേശിച്ചു കൊടുത്തിരുന്ന ഒരു മന്ത്രം തന്നെയാണ്. ഇവിടെ സർവ്വവിധ ദോഷങ്ങളും ജാതകദോഷങ്ങളുമൊക്കെ നീങ്ങി ഐശ്വര്യം പ്രദാനം ചെയ്യുമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മന്ത്രം നിങ്ങൾ പ്രാർത്ഥിക്കേണ്ട മുറയൊക്കെയും ഞാൻ പറയാം. 7 പ്രദോഷ ദിവസങ്ങളിൽ ശിവക്ഷേത്രത്തിൽ പോയി ഈ ഒരു മന്ത്രം ഉരുവിടേണ്ടതാണ്. അതായത് പ്രദോഷ ദിവസത്തിൽ ആ സമയങ്ങളിൽ പോയി ഭഗവാന്റെ മുന്നിലിരുന്ന് കൈകൂപ്പി പ്രാർത്ഥിച്ച് നന്നായി സ്മരിച്ചുകൊണ്ട് ഈ മന്ത്രം ജപിക്കേണ്ടതാണ് എന്നാണ് പറയുന്നത്. ആൺ പെൺ വ്യത്യാസമില്ലാതെ ആർക്ക് വേണമെങ്കിലും ഈ ഒരു മന്ത്രം ജപിക്കാവുന്നതാണ്. 7 പ്രദോഷ ദിവസങ്ങളിൽ പോകേണ്ടതായിട്ടുണ്ട്. അതുവരേക്കും മനസ്സുകൊണ്ട് പോലും മറ്റൊരാളെ ദ്രോഹിക്കുവാനോ ഉപദ്രവിക്കുവാനോ ഒന്നും തന്നെ പാടുള്ളതുമല്ല എന്നും പറയുന്നുണ്ട്. ഈ മന്ത്രം പറയുന്നതിന് തലേ ദിവസം ആഹാരങ്ങളോ അങ്ങനെയുള്ളതൊന്നും തന്നെ കഴിക്കുവാനും പാടുള്ളതല്ല. അതിനുശേഷവും 3 ദിവസങ്ങളിൽ അത് ഉപേക്ഷിക്കേണ്ടതും ആണ് എന്നും പറയുന്നുണ്ട്. ഭഗവാനെ പ്രാർത്ഥിക്കുമ്പോൾ എപ്പോഴും നല്ല ചിന്തയോടുകൂടിയും ഭക്തിയോടുകൂടിയും വേണം അദ്ദേഹത്തെ പ്രാർത്ഥിക്കുവാനും സ്മരിക്കുവാനുമുള്ളത്. ഞാൻ പലരുടെയും ജാതകത്തിൽ പറയാറുണ്ട്, ശിവഭഗവാനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ മോക്ഷം മാത്രമേ അദ്ദേഹം പ്രദാനം ചെയ്യുകയുള്ളൂ, മറ്റുള്ളതൊന്നും തന്നെ അദ്ദേഹത്തിൽ നിന്നും ലഭിക്കുകയുമില്ല. ധനം സംബന്ധിച്ച് യാതൊരു കാര്യങ്ങളും അദ്ദേഹം തരില്ല. കാരണം അദ്ദേഹത്തിൻ്റെ കൈവശം അതൊന്നുമില്ല. അദ്ദേഹത്തിന് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യമേ ഉള്ളൂ, ഒരു വ്യക്തിയെ പാപത്തിൽ നിന്നും മുക്തിയാക്കി വിടുക, അവൻ്റെ മനസ്സ് ശുദ്ധമാക്കി വിടുക, അവനെ പരമപദത്തിലെത്തിക്കുക എന്നുള്ളത് മാത്രമാണ് ഭഗവാന്റെ ഒരു പ്രത്യേകമായ ഒരു ഇടപെടൽ നമ്മളിലേക്ക് ഉണ്ടാക്കിയെടുക്കുന്നത്. അതായത് ഭസ്മം പൂശി അദ്ദേഹത്തെ സ്മരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആത്മാവിന് ശാന്തി ലഭിക്കുകയും ആ വ്യക്തി വീണ്ടും മറുജന്മമെടുത്താൽ അദ്ദേഹത്തിൻ്റെ ഒപ്പം ഭഗവാൻ അതേ രൂപത്തിൽ തന്നെ എപ്പോഴും ഉണ്ടാകുമെന്നുള്ളതും 100% സത്യമായ ഒരു കാര്യം തന്നെയാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനി ഈ മന്ത്രം ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പറയാം. ശ്രദ്ധിച്ച് കേട്ട് എഴുതിയെടുത്ത് വേണം ഈ മന്ത്രം പറയുവാനായിട്ട്. നന്നായി പഠിക്കണം. ഓം സോമനാഥേശ്വരായ നമഃ.
ഓം ശ്രീ മല്ലികാർജുനേശ്വരായ നമഃ. ഓം ശ്രീ മഹാകാലേശ്വരായ നമഃ. ഓം ശ്രീ ഓംകാരമലേശ്വരായ നമഃ. ഓം ശ്രീ വൈദ്യഭീമശങ്കരേശ്വരായ നമഃ. ഓം ശ്രീ രാമേശ്വരായ നമഃ. ഓം ശ്രീ നാഗേശ്വരായ നമഃ. ഓം ശ്രീ വിശ്വേശ്വരായ നമഃ. ഓം ശ്രീ ത്രയംബകേശ്വരായ നമഃ. ഓം ശ്രീ കേദാരീശ്വരായ നമഃ. ഓം ശ്രീ കുശ്രുനേശ്വരായ നമഃ. ഓം നമഃ ശിവായ ശിവായ നമ ഓം. ഇതാണ് ആ മന്ത്രം. ഈ മന്ത്രം നിങ്ങൾ എത്ര തവണ ഉരുവിടുന്നുവോ അതിനനുസരിച്ചുള്ള ഫലപ്രാപ്തി നിങ്ങൾക്ക് ലഭിക്കുകയും ജാതകവശാലുള്ള ദോഷങ്ങളെല്ലാം മാറുകയും പൂർവജന്മ കർമ്മപാപത്താൽ ഈ ജാതകത്തിൽ വന്നിട്ടുള്ള ദോഷങ്ങളെല്ലാം നിങ്ങൾക്ക് ഒഴിഞ്ഞു കിട്ടുകയും സർവ്വവിധ ദോഷങ്ങളും മാറുമെന്നുമൊക്കെയാണ് എൻ്റെ ഗുരുക്കന്മാരും ആചാര്യന്മാരുമൊക്കെ പറഞ്ഞിട്ടുള്ളത്. അതിനാൽ തന്നെ ഈ മന്ത്രം നന്നായി കേട്ട് മനസ്സിലാക്കുക, എഴുതി വയ്ക്കുക, പഠിക്കുക, പ്രാർത്ഥിക്കുക. ഇതിൻ്റെ പൂർണ്ണ ഫലം കിട്ടണമെങ്കിൽ പ്രദോഷ ദിവസം തന്നെയാണ് നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടതും പ്രാർത്ഥിക്കേണ്ടതും. അല്ലാതെ നിത്യപ്രാർത്ഥനകളിലൊക്കെ നിങ്ങൾക്കിത് ഉൾപ്പെടുത്താം. പക്ഷേ പ്രദോഷ ദിവസങ്ങളിൽ നിങ്ങൾ ശിവൻ്റെ അമ്പലത്തിൽ പോയി ആൺപെൺ വ്യത്യാസമില്ലാതെ അദ്ദേഹത്തെ മനസ്സുകൊണ്ട് ആരാധിച്ച് പ്രാർത്ഥിക്കുന്നതിനാൽ തന്നെ അദ്ദേഹത്തിൻ്റെ പൂർണ്ണമായ അനുഗ്രഹങ്ങളും നിങ്ങളിലേക്ക് എത്തിച്ചേരുമെന്നത് 100% ഉറപ്പായ ഒരു കാര്യം തന്നെയാണ്. എന്നാൽ ഉച്ച ശബ്ദത്തിലൊന്നും അദ്ദേഹത്തിന് മുന്നിൽ ചെന്ന് ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കരുത്. മനസ്സുകൊണ്ട് അദ്ദേഹത്തിനെ ഉള്ളിലേക്ക് ആവാഹിച്ചെടുക്കേണ്ടതാണ്. അതായത് അദ്ദേഹം ആ ഉൾമനസ്സിനുള്ളിൽ മഹാദേവൻ മാത്രമായിരിക്കണം എന്നതാണ് പ്രദോഷ ദിവസത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. പ്രദോഷ വ്രതം എടുക്കുന്നവർക്കെല്ലാം തന്നെ ഭഗവാന്റെ ആ ഒരു ചൈതന്യത്തിൻ്റെ എഫർട്ട് എന്താണെന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോയവർക്കെല്ലാം അറിയാം. അല്ലാത്തവർ അതിൻ്റേതായ രീതിയിൽ കണക്കാക്കി വേണം പ്രാർത്ഥിക്കുവാനെന്നുള്ളത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതാണ് എൻ്റെ ഗുരുനാഥൻ എനിക്ക് ഉപദേശിച്ചു തന്ന കുറച്ച് നന്മ നിറഞ്ഞ വാക്കുകൾ. ആദ്യം പൂർവ്വപുണ്യ സ്ഥാനം ശരിയായി കഴിഞ്ഞാൽ ബാക്കിയുള്ളതൊക്കെ ശരിയാകുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്.
ഇനി പുതിയ ഒരു വീഡിയോ, കടബാധ്യതകളൊക്കെ ആയി ബുദ്ധിമുട്ടുന്ന നിരവധി പേർക്ക് വേണ്ടിയിട്ട് വിഘ്നേശ്വര ഭഗവാന്റെ ഒരു അതീവ ശക്തിയേറിയ ഒരു മന്ത്രവുമായി 70 വരികളിറങ്ങിയ ഒരു ശക്തി മന്ത്രവുമായി വരും. അത് 6 തവണ നിങ്ങൾ ആ മന്ത്രജപം ഉരുവിട്ട് ചില കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതുണ്ട്. അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉണ്ടായ സർവ്വവിധ കടബാധ്യതകളൊക്കെ നീങ്ങിക്കിട്ടുന്നതും കൂടിയാണ്. 100% സത്യമായ ഒരു മന്ത്രമാണ്. എന്നാൽ അത് 3 തവണ പോലും ചെയ്ത് പൂർത്തിയാക്കാൻ പറ്റിയാൽ ആ വ്യക്തി വിജയിച്ചു എന്ന് വേണം കരുതാൻ. പലപ്പോഴും പലർക്കും 100 പേരിൽ 2 പേർക്ക് മാത്രമായിരിക്കും അങ്ങനെ പൂർത്തിയാക്കാൻ കഴിയുക എന്നുള്ളതും ഒരു വസ്തുതയാണ്. കാരണം മുന്നിലിരിക്കുന്നത് സാക്ഷാൽ ശ്രീ മഹാഗണപതി ഭഗവാനാണ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അതിനാൽ ഞാനതും വീഡിയോ ആയി നിങ്ങൾക്ക് മുന്നിലെത്തിക്കുന്നതാണ്. ഈ 2 കാര്യങ്ങളും നിങ്ങൾക്ക് 100% പ്രയോജനമുള്ളതാണെന്ന് തന്നെയാണ് എൻ്റെ 100% ഒരു വിശ്വാസം. കാരണം എനിക്ക് ഉപദേശിച്ചു തന്ന ഈ ഒരു മന്ത്രം എനിക്ക് 100% ഫലപ്രാപ്തിയായിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. അതുപോലെ വിഘ്നേശ്വരൻ്റെയും കാര്യം എനിക്കും 100% എനിക്ക് ഫലം തന്നിട്ടുള്ളതും തന്നെയാണ്. അതുകൊണ്ട് ഇതൊക്കെ മുഴുവനായിട്ടും കാണുക, കേൾക്കുക, ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് വിടുക, പരമാവധി ലൈക്ക് ചെയ്യുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.